ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു കപ്പപ്പുട്ടിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ കപ്പപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു കപ്പ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. വൃത്തിയാക്കിയതിന് ശേഷം അതിന്റെ ഉള്ളിലത്തെ നാരെല്ലാം കളഞ്ഞിട്ട് വേണം വൃത്തിയാക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു കപ്പ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതേപോലത്തെ ഗ്രേറ്റർ ഉള്ളവരാണെങ്കിൽ അതിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഞാനപ്പോൾ മിക്സിയിൽ ആണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. എല്ലാനും നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എല്ലാനും ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമ്മൾ അതൊന്ന് പിഴിഞ്ഞെടുക്കണം. ആ കപ്പയിൽ ഉണ്ടാവുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ നല്ല പോലെ പിഴിഞ്ഞ് മാറ്റണം. പിഴിഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ ദാ എല്ലാനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇത്രയും വെള്ളം നമുക്ക് ആ ഒരു കപ്പയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമ്മൾ പുട്ടും കുറ്റി എടുത്തതിന് ശേഷം അതിന്റെ താഴത്ത് അച്ചിട്ട് കൊടുക്കണം. അച്ചിന്റെ മേളിലായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കപ്പയുടെ മിക്സ് ഉണ്ടല്ലോ, ആ കപ്പയുടെ മിക്സ് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി വീണ്ടും തേങ്ങ ഇടുക, കപ്പ ഇടുക, അങ്ങനെ അങ്ങനെ നിറയുന്ന വരെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ എന്താ പുട്ടും കുറ്റി നിറയുന്ന വരെ കപ്പയുടെ മിക്സും തേങ്ങയുടെ മിക്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അതിന്റെ മേളിൽ കുറച്ചുകൂടെ തേങ്ങ വെച്ചതിന് ശേഷം നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിന്റെ മേളിലപ്പോൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള കപ്പപ്പുട്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. സിമ്പിളാണ്, ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thanks for watching.